Australian മല്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ന്യൂസിലാൻഡിൽ ക്യാപ് കോഴ്സ് കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ ജോബിൽ നോക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സാധാരണ നമ്മുടെ വീഡിയോ വരുമ്പോൾ നമ്മൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇന്ന് അത്ര ഹാപ്പി അല്ല ഞാൻ. കാരണം ഒത്തിരി പേര് നമുക്ക് പല രീതിയിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ പേജ് കൊണ്ടും നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാ പ്ലാറ്റ്ഫോം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് അതിലേക്ക് അത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ മെയിനായിട്ടും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ന്യൂസിലാൻഡിൽ നിന്ന് രണ്ട് പേരെ എൻക്വയറി വന്നു. ഇവിടെ എവിടെയെങ്കിലും ജോലി കിട്ടുമോ, ഈവൻ എച്ച് കെയറിലാണെങ്കിലും ഒരു ഫോർ എയ്റ്റ് ടു വിസ ആണെങ്കിലും കിട്ടിയാൽ മതി, നമുക്ക് ജോലിക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചിങ്ങനെ എൻക്വയറി വന്നു. അപ്പോൾ ഞാൻ സൈറ്റുകളൊക്കെ സാധാരണ കൊടുക്കുകയാണ് എല്ലാവർക്കും, എന്നിട്ട് അതിൽ കൂടെയാണ് അവർ ആപ്ലിക്കേഷൻ ഇടുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ആപ്ലിക്കേഷൻ ഇട്ടിട്ടൊന്നും കിട്ടാത്തൊരു സാഹചര്യം വന്നു. അവർ ഏകദേശം പത്ത് പതിനാറ് ലക്ഷം രൂപ മുടക്കിയാണ് ക്യാപ് കോഴ്സ് ചെയ്തിരിക്കുന്നത്. നാട്ടിൽ തിരിച്ചു പോകേണ്ട സാഹചര്യം, പിന്നെ കടമൊക്കെ മേടിച്ചാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പിള്ളേരോട് പറഞ്ഞു, ഓക്കെ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ റെസ്യൂമേ എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. ഈ രണ്ട് പേരും എനിക്ക് റെസ്യൂമേ അയച്ചു തന്നു. ഞാൻ ഈ റെസ്യൂമേ ആയിട്ട് ഇവിടെ ഇതിനു മുമ്പ് പി ആറും അതുപോലെ തന്നെ ഫോർ എയ്റ്റ് വിസയൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് ഏജ് കെയർ ഫെസിലിറ്റീനെ അപ്രോച്ച് ചെയ്തു. അപ്പം അപ്പോഴാണ് നമുക്ക് ഈ സത്യാവസ്ഥ, ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനെ കുറിച്ചുള്ള സത്യാവസ്ഥ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ സംഭവം ഇതാണ്, അവർ നിലവിൽ ഒരു ഏജ് കെയർ ഫെസിലിറ്റിയും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളൊന്നും ഇപ്പോൾ പി ആർ കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഫോർ എയ്റ്റ് ടു വിസ പണ്ട് ആൾക്കാർ ഫോർ എയ്റ്റ് ടു വിസ വേണ്ടായിരുന്നു, പി ആറിലാണ് നോക്കിക്കൊണ്ടിരുന്നത് ഇങ്ങോട്ട് മൂവ് ചെയ്തവർ, കാരണം ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫോർ എയ്റ്റ് ടു വിസ പോലും കൊടുക്കാത്ത സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ എച്ച് കെയറിൻ്റെ രണ്ട് എച്ച് കെയറിലും പോയി. ഞാൻ റെസി പിള്ളേരുടെ റെസ്യൂമേയൊക്കെ ആയിട്ടാണ് പോയത്. ഞാൻ ദേ കണ്ടല്ലേ, പിള്ളേരുടെ റെസ്യൂമേ എല്ലാം ആയിട്ടാണ് ഞാൻ പോകുന്നത്. ഇതെല്ലാം ആയിട്ട് പോയി അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറയണത് അവർക്ക് ഫോർ എയ്റ്റ് ടു വിസ അല്ലെങ്കിൽ പി ആർ ചെയ്യാനുള്ള, പി ആർ ഒട്ടും ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഇല്ല, അവർക്ക് ബഡ്ജറ്റ് ഇല്ല എന്നാണ് അവർ പറയണത്. ഇതിനു മുമ്പ് പലരെയും റിക്രൂട്ട്മെൻറ്റ് ചെയ്തു കൊണ്ടുവന്നു. ഇഷ്ടം പോലെ വേക്കൻസികൾ ഓസ്ട്രേലിയയിൽ നേഴ്സസിനുണ്ട്. പക്ഷേ പുറത്തുനിന്ന് റിക്രൂട്ട് ചെയ്യാനായിട്ടുള്ള ഓർഡർ മാനേജ്മെൻറ്റ് ടോപ്പ് ലെവലിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ടില്ല. പുറത്തുനിന്ന് ആരെ റിക്രൂട്ട് ചെയ്യേണ്ടെന്നാണ് തൽക്കാലത്തേന് അവർ പറഞ്ഞിരിക്കുന്നതാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടടിച്ചു പോയി. വിഷമവുമുണ്ട്. കാരണം ഇത്രയും നാളും ഈ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തോളമായിട്ടാണ് നമ്മൾ ബ്ലോഗിങ് ചെയ്യുന്നത്. നമ്മൾ പലരെയും ഈ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് പലരെയും ഹെൽപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു തരത്തിലും നമുക്ക് ആരെയും ഹെൽപ്പ് ചെയ്യാൻ മേലാത്തൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. കാരണം ഓപ്ഷൻസ് ഇല്ല. ഹോസ്പിറ്റലുകൾ ഇഷ്ടംപോലെ വേക്കൻസികളുണ്ട്. പക്ഷേ ഹോസ്പിറ്റലുകളോ ഹോസ്പിറ്റലുകളിൽ പറഞ്ഞിരിക്കുന്നതും ഒരു ഫാമിലിനെ റിക്രൂട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പതിനായിരം ഡോളറോളം അവർക്ക് മുടക്കാണെന്നാണ് അവർ പറയണത്. അതായത് അവരുടെ പി ആർ, അതുപോലെ ടിക്കറ്റ്, അതുപോലെ റീലൊക്കേഷൻ അലവൻസ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൂടെ കൂടി വരുമ്പോഴത്തേക്ക് ഏകദേശം അമ്പതിനായിരം ഡോളർ ഒരു ഫാമിലി മൂവ് ചെയ്യാൻ അവർക്ക് മുടക്കാവുന്നുണ്ട്. നമുക്കറിയാം ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും ക്രൈസിസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഒരു പാർട്ടായിട്ട് ഓസ്ട്രേലിയയിലും ക്രൈസിസ് കാര്യങ്ങൾ അതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ബഡ്ജറ്റ് അവർക്കില്ല. ഇത്രയും പൈസ കൊടുത്ത ആളെ ഇവിടെ കൊണ്ടുവരാനായിട്ടുള്ള ബഡ്ജറ്റ് ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, വന്നവരെല്ലാം വന്നു. ഇനിയും വരാനായിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇട്ട് എവിടുന്നെങ്കിലും നിങ്ങൾക്കൊരു ഒരു ഇൻ്റർവ്യൂ കോളോ കാര്യങ്ങളോ വരുവാണെന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന ചാൻസിൽ കയറി വരാനായിട്ട് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഒരു ഓപ്ഷനുള്ളൂ. ഇനി മുന്നോട്ട് പോകുന്നിടത്തോളം ഓപ്ഷൻസ് കുറയാനാണ് കൂടുതലും ചാൻസസ്. ഇപ്പം ഹോസ്പിറ്റലുകൾ നടത്തുവാനിരുന്ന പുറത്തുനിന്ന് നടത്താനുള്ള റിക്രൂട്ട്മെൻറ്റ് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. പി ആർ കൊടുക്കുന്നത് മൊത്തത്തിൽ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. പല ഫെസിലിറ്റികളും റീലൊക്കേഷൻ പാക്കേജ് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. Even four eight two visa പോലും പുറത്തുനിന്ന് ഫോർ എയ്റ്റ് ടു വിസ കൊടുത്തു പോലും ആൾക്കാരെ റിക്രൂട്ട് ചെയ്യേണ്ടെന്നുള്ള രീതിയിലാണ് പല ഏജ് കെയറിൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഓസ്ട്രേലിയയിലെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ. വരാനായിട്ട് താല്പര്യപ്പെട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കിട്ടുന്ന സാഹചര്യത്തിൽ കിട്ടുന്ന ചാൻസിൽ കയറി വരാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഇവിടേക്കുള്ള ജോബിൻ്റെ ഓപ്പർച്യൂണിറ്റികൾ ഇനി കുറയാനാണ് സാധ്യത എന്നാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഓസ്ട്രേലിയയിലെ മൈഗ്രേഷൻ അപ്ഡേറ്റ്സും ഓസ്ട്രേലിയൻ വിശേഷങ്ങളുമൊക്കെയാണ് നമ്മുടെ വീഡിയോസിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയൻ മല്ലുവിൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Australian Mallu.